ഹലോ ഗൈസ്, കാശ്മീരത്തെ Dal lake ഐസും കട്ട കയ്യോടെ കിട്ടിയപ്പോഴേ കൊരങ്ങ കുണ്ടിയുണ്ടായിട്ട് ഒരു ഫീൽ. എന്താ അറിയാ, ഡാൽ ലേക്കിലുള്ള ഈ തോണികൾ നിർത്തിയിട്ട മാതിരിയാട്ടോ ഞാനും എന്റെ കസിൻസും ഉമ്മന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കൊലായിൽ കിടന്നുറങ്ങല്. തോണി കയറാൻ വേണ്ടി ബുദ്ധിയില്ലാത്ത കുറെ മലയാളീസിനെ കാശ്മീരേക്ക് പറ്റിച്ച് പരിചയമുള്ളതുകൊണ്ട് റേറ്റ് എത്രയെന്ന് നോക്കുമ്പോൾ 2000 3000 എന്നൊക്കെ പറഞ്ഞിട്ടോല്. അപ്പൊ നിങ്ങൾ ഇവലോട് പറഞ്ഞാണ്ട് നമ്മളെ കേരളത്തിന്റെ സ്വന്തം Oke anaash-ന് ഇവിടുന്ന് പെർ ഹെഡ് 100 റുപ്യക്കാണ് കൊടുത്തെന്ന് പറഞ്ഞാണ്ട് അവിടെ കച്ചവടം ഉണ്ടാക്കിയാണ്ട് പോരേണ്ടിട്ടാ. ബംഗാളികളെ എത്ര പറ്റിച്ചാലും ഒരു മലയാളിനെ പോലും പറ്റിക്കാൻ ഈ അനസ് ഫ്രം ചോർ ബസാർ സമ്മതിക്കൂലട്ടാ. ജീവിതത്തിൽ ഒരു പെണ്ണിനെ പോലും ഉമ്മക്കുള്ള ഭാഗ്യം കിട്ടാത്തോണ്ടാണ് തോന്നുന്നുണ്ട്. പെട്ടെന്നൊരു ഐസും കട്ടനെ കണ്ടപ്പോൾ എനിക്ക് ഒരേ സമയം അതിനോട് പ്രേമം തോന്നി. ഞാൻ നല്ലൊരു ഫ്രഞ്ച് കിസ് അടിച്ചാണ്ട് വിട്ടതിനെ. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ഉമ്മച്ചോണ്ട് അതിന് ഇനി കുട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ അതേ മോച്ചായുള്ള ഐസും കട്ടൻ ഇങ്ങനെ Dal lake-ൽ നീന്തി കളിക്കുന്നുണ്ടാവൂലേ. ഐസും കട്ടനെ ഞാൻ ഉമ്മച്ചമാതിരി നമ്മളെ കൂട്ടത്തിൽ ആമന്റെ മോച്ചായുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോ ഫറോക്ക് ദന്താശുപത്രി പോയാണ്ട് പല്ലിന് ക്ലിപ്പിട്ട് വന്ന അൽത്താഫ് ഐസും കട്ടനെ ഫ്രഞ്ച് കിസ് അടിച്ചപ്പോഴേ ഷോക്ക് അടിച്ചെന്ന് പറഞ്ഞാണ്ട് പെങ്ങളെ കല്യാണത്തിന് സപ്ലൈ ചെയ്യണീന്റെ ഇടക്ക് പാന്റ് കീറിയ മാതിരത്തെ ചെറിയ ഇടിച്ചാണ്ട് അവിടെ അങ്ങനെ ഇരിക്കണ തോണിയിൽ. ആഷിക്കാണെങ്കിൽ ഈ ഹജ്ജിനും ഉംറക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സംസം വെള്ളം കുടിക്കണ മാതിരി കുറെ നേരമായിട്ട് Dal lake-ന്ന് വെള്ളം എടുത്താണ്ട് ഇങ്ങനെ കുടിക്കണത്. അപ്പോഴാണ് നമ്മളെ തോണിന്റെ ഡ്രൈവർ പറഞ്ഞു കേട്ടാ, Dal lake-ന്റെ ചുറ്റോടിട്ടുള്ള പെരക്കാരൊന്നും കക്കൂസ് ടാങ്ക് ഉണ്ടാക്കില്ല, ഓലെല്ലാ പോഷകാഹാരങ്ങളും വിറ്റാമിൻസും ഒക്കെ Dal lake-ക്കാണ് വരിക. ഇതൊക്കെ കേട്ടിട്ട് ആഷിക്കിനൊരു കുൽക്കൂല്ലട്ടാ. ഓൻ ഈ ജാമ്യ മില്ലിന്ന് ഗ്രാജുവേഷൻ എടുത്ത മാതിരി ഇങ്ങനെ ഇരിക്കട്ടെ, അല്ലെങ്കിലും തീട്ട നിന്നണ നായ്ക്ക് വളി പപ്പടം എന്നല്ലേ ചൊല്ല്. കുറച്ച് കഴിഞ്ഞപ്പോ ദാ ഇന്ത്യയിലുള്ള അതേ ഷർട്ട് ഇട്ടാണ്ട് ഒരു കാശ്മീർ ചായ വേണോ വെച്ചിട്ട്. അപ്പൊ ഞാൻ ഓനോട് എത്ര ചോദിച്ചപ്പോ ഓൻ പറയാം 100. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു, നിന്റെ ഷർട്ട് ഇവിടെ അയച്ചു വെച്ചാണ് പോയിക്കോ, ഇല്ലെങ്കിൽ അന്നെ എന്റെ തോണി കൂടിയാണ് മറിച്ചിടലാവുന്നത്.